അവൻ ഇമ്പമായി സംസാരിക്കുമ്പോൾ അവനെ വിശ്വസിക്കരുത്. അവന്റെ ഹൃദയത്തിൽ 7 വെറുപ്പുണ്ട്. അവന്റെ പക കപടം കൊണ്ട് മറച്ചുവെച്ചാലും അവന്റെ ദുഷ്ടത സഭയുടെ മുമ്പിൽ വെളിപ്പെട്ടുവരും. സദൃശവാക്യങ്ങൾ 26:25-26.
സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും നൽകിയ പിന്തുണയ്ക്ക് ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Dr N Gopalakrishnan യാതൊരു മറുപടിയും അർഹിക്കുന്നില്ല, അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് മറുപടി പറഞ്ഞ് സമയം കളയേണ്ടതില്ല എന്ന് ചില സഹോദരങ്ങൾ സ്നേഹബുദ്ധിയ കമൻറ്റ് ഇടുകയുണ്ടായി. ഒരു വിധത്തിൽ നോക്കിയാൽ അവർ പറയുന്നത് 100% ശരിയാണ്. യാതൊരു റെഫറൻസുമില്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയും പച്ചക്കള്ളം മാത്രം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന Dr N Gopalakrishnan യാതൊരു മറുപടിയും അർഹിക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ടും ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് മറുപടി കൊടുക്കുവാൻ തീരുമാനിച്ചത് എന്ന് ചോദിച്ചാൽ, Dr N Gopalakrishnan പടച്ചുവിടുന്ന പച്ചക്കള്ളങ്ങൾ അന്ധമായി വിശ്വസിക്കുന്ന വലിയൊരു ജനസമൂഹം നമ്മുടെ ചുറ്റിലുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സോഷ്യൽ മീഡിയയിൽ ക്രിസ്ത്യൻ സഹോദരങ്ങളെ വഴിതെറ്റിക്കുവാൻ ഇത്തരം വീഡിയോകളാണ് പല ആളുകളും, പ്രത്യേകിച്ച് ക്രൈസ്തവ വിരോധികൾ ഉപയോഗിക്കുന്നത്. 17ഓ 18ഓ വയസ്സ് മാത്രം പ്രായമുള്ള ന്യൂ ജനറേഷൻ ക്രിസ്ത്യൻ കുട്ടികളെ ഇത്തരം വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് വഴിതെറ്റിക്കുവാൻ അനേകർ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയും, ഇതിനൊന്നും ഇതുവരെ ഒരു മറുപടിയും നൽകുവാൻ ക്രിസ്ത്യൻ നേതൃത്വം തയ്യാറായിട്ടില്ല. കാരണം അവർക്കറിയാം ഇതിന് മറുപടിയില്ല, ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്ന സത്യമാണ് എന്ന്. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഈ കുട്ടികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ പല ആളുകളും ഇതുപോലെയുള്ള ലിങ്കുകൾ കൊണ്ടുവന്ന് ചർച്ച വഴിമാറ്റി വിടുവാൻ ശ്രമിക്കുന്നു. ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടി പറയുവാൻ വേണ്ടി ക്രൈസ്തവ പക്ഷത്തുള്ള വക്താക്കൾ കുറേയേറെ സമയം ചിലവഴിക്കേണ്ടി വരികയും ചെയ്യുന്നു. എന്നാൽ ഇക്കൂട്ടരുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി സാക്ഷി ഇങ്ങനെയൊരു വീഡിയോ തയ്യാറാക്കി ഇട്ടാൽ അത്തരം സന്ദർഭങ്ങളിൽ ഈ വീഡിയോകളുടെ ലിങ്ക് കൊടുത്താൽ മതിയാകും. ഈ കാരണങ്ങളാലാണ് Dr N Gopalakrishnan യാതൊരു മറുപടിയും അർഹിക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിട്ടും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾക്ക് മറുപടി നൽകുവാൻ തീരുമാനിച്ചത്. ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ കള്ളക്കഥകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തുടർന്നും പരിശോധിക്കാം. ക്രിസ്ത്യാനികൾ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നുവെന്ന് നാഴികയ്ക്ക് 40 വട്ടം ആക്രോശിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ഗോപാലകൃഷ്ണന് ഞങ്ങൾ ക്രിസ്ത്യാനികളെ കുറ്റം പറയുവാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ കേൾക്കാം.
അതിന് ഒരു വഴിയേ ഉള്ളൂ. നുണ പറയാത്തവൻ പതുക്കെ നുണ പറയുക. ഈ നുണ പറയൽ ശരിയാണോ? വ്യാവഹാരിക ജീവിതത്തില് ധർമ്മത്തെ സംരക്ഷിക്കാൻ ഇത് ചെയ്താലേ സാധിക്കുള്ളൂ എങ്കില് അത് ചെയ്യണം ധർമ്മപുത്രരെ. ഞാൻ വീണ്ടും പറയുന്നു,
ആളുകൾ ക്രിസ്ത്യാനിയായിക്കൊണ്ടിരിക്കുന്നതിൽ തനിക്ക് യാതൊരു മനസമാധാനവുമില്ല എന്ന് ആവലാതി പറയുന്നതിൻ്റെ ഇടയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ ഈ വാക്കുകൾ പറയുന്നത്. ഇവിടെ Dr N Gopalakrishnan പറയാതെ പറയുന്ന ഒരു സത്യം, താൻ പ്രതിനിധാനം ചെയ്യുന്ന തത്വശാസ്ത്രത്തിന് നുണ പറഞ്ഞുവെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നതാണ്. അപ്പോൾ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ്റെ വാക്കുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകരോട് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, ഇദ്ദേഹം പറയുന്ന ഏത് കാര്യമാണ് സത്യം എന്ന് നിങ്ങൾക്ക് അറിയാം. ഇദ്ദേഹം പറയുന്നത് എങ്ങനെ നിങ്ങൾ വിശ്വസിക്കും? കാരണം വേണ്ടി വന്നാൽ നുണ പറയുന്ന ആളാണ് താനെന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ തന്നെയാണല്ലോ പറയുന്നത്. ഇങ്ങനെ യാഥാർത്ഥ്യവുമായോ ചരിത്രപരവുമായോ പുലബന്ധം പോലുമില്ലാത്ത പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചാണ് ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ പൂർവികന്മാർ ഈ നാട്ടിൽ സർവാധികാരികളായതും ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിച്ചതും എന്ന സത്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ നുണ പറഞ്ഞാലേ തനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്നതിൽ വിശ്വസിക്കുന്നതിൽ അദ്ദേഹത്തെ കുറ്റം പറയുവാൻ കഴിയുകയില്ല. കാരണം തൻ്റെ പൂർവികന്മാർ കാണിച്ചു കൊടുത്തതും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യവും അതാണ്. എന്നാൽ ശ്രീ ഗോപാലകൃഷ്ണനും ഞങ്ങൾ ക്രിസ്ത്യാനികളും തമ്മിലുള്ള വ്യത്യാസം, താങ്കളെപ്പോലെ നുണ പറഞ്ഞ് വിശ്വാസം പ്രചരിപ്പിക്കുകയും ആളെ കൂട്ടുകയും ചെയ്യേണ്ട ഗതികേട് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി ഏറ്റുപറയുന്ന കർത്താവായ യേശുക്രിസ്തു ചരിത്രപുരുഷനും ഞങ്ങൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ചരിത്രത്തിൽ അധിഷ്ഠിതവുമാണ്. അങ്ങനെയല്ല എന്ന് തെളിയിക്കുവാൻ ഞങ്ങൾ ശ്രീ ഗോപാലകൃഷ്ണനെ വെല്ലുവിളിക്കുന്നു. ഗോപാലകൃഷ്ണൻ്റെ നുണകൾക്ക് അടുത്ത ഉദാഹരണം നോക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, ഗോപാലകൃഷ്ണൻ Bible ഇൽ ഇല്ലാത്തത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ശിക്ഷ ഏറ്റുവാങ്ങാൻ ഗോപാലകൃഷ്ണൻ തയ്യാറാണ്. നിങ്ങൾ എല്ലാവരും പറയുന്നു, ഒരാൾ പറഞ്ഞാൽ മതി, ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഗോപാലകൃഷ്ണൻ തയ്യാറാണ്.
Bible ഇൽ ഇല്ലാത്തതൊന്നും പറയുകയില്ല എന്ന് ആണയിട്ട് പറയുക മാത്രമല്ല, ആരെങ്കിലും ഒരാൾ അങ്ങനെ കാണിച്ചു തന്നാൽ പറയുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്നും കൂടി ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ പറയുന്നു. ആ ഒരാളായി ഞാൻ വരാം. താങ്കൾ Bible ഇൽ ഇല്ലാത്തത് പറഞ്ഞു എന്ന് തെളിയിക്കുന്ന ഭാഗം ആ വീഡിയോയിലുണ്ട്. ഈ വീഡിയോയുടെ അടുത്ത ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് വിടുന്നത് നിങ്ങളുടെ മനസ്സില് സർപ്പത്തിന്റെ വിഷവും നിങ്ങളുടെ ശരീരം മാടപ്രാവിന്റെ നിഷ്കളങ്കതയുമുള്ളതായിരിക്കണം. യേശുവിന്റെ വരിയാണ്.
ഈ പറഞ്ഞ വരി Bible ഇൽ നിന്നും കാണിച്ചു തരുവാൻ ഞങ്ങൾ ക്രിസ്ത്യാനികൾ ശ്രീ ഗോപാലകൃഷ്ണനെ വെല്ലുവിളിക്കുന്നു. ഇവിടെ നമുക്ക് ശ്രീ ഗോപാലകൃഷ്ണനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമതായി, താങ്കൾക്ക് ദൈവവചനമായ Bible ഇനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത വ്യക്തിയാണ്. Bible ഇൽ എന്താണ് പറയുന്നതെന്നോ എങ്ങനെയാണ് പറയുന്നതെന്നോ അദ്ദേഹത്തിന് യാതൊരു ബോധ്യവുമില്ല. അറിയാത്ത വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നത് ശ്രീ ഗോപാലകൃഷ്ണൻ്റെ സഹജ സ്വഭാവമായതുകൊണ്ടും താങ്കളെ താങ്കളാക്കുന്നത് ആ വ്യക്തിവിശേഷമായതുകൊണ്ടും ഞങ്ങൾ താങ്കളെ അതിൽ കുറ്റപ്പെടുത്തുന്നില്ല. രണ്ടാമതായി, ക്രിസ്ത്യാനികളെക്കുറിച്ചും Bible ഇനെക്കുറിച്ചും പച്ചക്കള്ളം പറയുവാൻ മടിയില്ലാത്ത ആളാണ് ശ്രീ ഗോപാലകൃഷ്ണൻ. ഇല്ലാത്തത് ഉണ്ടാക്കി പറയുന്നത് താങ്കളുടെ പാരമ്പര്യമായതുകൊണ്ടും ഞങ്ങളത് സഹിച്ചു. എന്നാൽ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾ അതിന് മറുപടി പറയും. താങ്കളെപ്പോലെ നുണ പറഞ്ഞുകൊണ്ടല്ല എന്ന് മാത്രം. താങ്കൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ശിക്ഷയൊന്നും ഏറ്റുവാങ്ങണമെന്ന് ഞങ്ങൾ ക്രിസ്ത്യാനികൾ പറയുകയില്ല. കാരണം താങ്കൾ കൂടെ കൂടെ ഈ വീഡിയോയിൽ ഉദ്ധരിക്കുന്ന മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഞങ്ങളുടെ ഗുരുവും രക്ഷിതാവുമായ യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്നാണ്. മത്തായിയുടെ സുവിശേഷം താങ്കൾ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ ഇതുപോലെയുള്ള മണ്ടത്തരവും അസംബന്ധവും കള്ളത്തരവും താങ്കൾ പറയുകയില്ലായിരുന്നു. ശ്രീ ഗോപാലകൃഷ്ണൻ താങ്കളുടെ പ്രത്യാശ വസ്ത്രത്തെക്കുറിച്ച് ഇല്ലാത്തത് ഉണ്ടാക്കി പറയുകയോ നുണ പറയുകയോ എന്തു വേണമെങ്കിലും ചെയ്തോ ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഓരോരുത്തർക്കും ഉള്ളത് മാത്രമല്ലേ പറയുവാനും പ്രയോഗിക്കുവാനും കഴിയൂ. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട് സാറേ. നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ ശ്രീ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർ ഇല്ലാത്തത് പ്രചരിപ്പിക്കുമ്പോൾ കുറുവടിയെടുക്കാത്തതും പള്ളി പൊളിക്കാത്തതും ലഹളയുണ്ടാക്കാത്തതും എന്ന് താങ്കൾ മനസ്സിലാക്കണം. ഈ യേശുക്രിസ്തുവിൻ്റെ ജീവിതവും ഉപദേശവും മനസ്സിലാക്കി അതിൽ ആകൃഷ്ടനായതുകൊണ്ടുമാണ് ഞാൻ ക്രിസ്ത്യാനിയായതും യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നതും. യേശുക്രിസ്തുവിനെ പോലെ പിൻപറ്റുവാൻ യോഗ്യനായ ആരാധ്യനായ ഒരു ഗുരുവിനെയോ ഒരു ദൈവത്തെയോ കാണിച്ചു തരുവാൻ ഞങ്ങൾ ശ്രീ ഗോപാലകൃഷ്ണനെ വെല്ലുവിളിക്കുന്നു.
ശ്രീ ഗോപാലകൃഷ്ണൻ Bible ഇൽ ഇല്ലാത്തത് പറയുന്നു എന്ന് മാത്രമല്ല, Bible ഇൽ ഉള്ളത് ഇല്ലെന്ന് പറയുന്ന ആളുമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു നോക്കാം.
ഈ ക്രിസ്ത്യാനികൾ എന്നും പറയാറുണ്ട്, യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ, യേശുവാണ് ഏകരക്ഷകൻ, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, നിങ്ങൾ പാപികളാണ്, നിങ്ങളുടെ പാപത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു അവതരിച്ചിരിക്കുന്നത് എന്നെല്ലാം ഇവർ പറഞ്ഞു നടക്കുമ്പോൾ ഓർമ്മിക്കുക, Bible ഇൽ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇവിടെ ഇദ്ദേഹം പറയുന്നത്, ക്രിസ്ത്യാനികൾ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും, യേശു ക്രിസ്തു ഏകരക്ഷകൻ, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, നിങ്ങൾ പാപികളാണ്, നിങ്ങളുടെ പാപത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു അവതരിച്ചിരിക്കുന്നത് എന്നല്ല. പക്ഷേ ഒന്നോർക്കുക, Bible ഇൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണനോട് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ചോദിക്കുവാനുള്ളത്, ഞങ്ങൾ ദൈവവചനമായി അംഗീകരിക്കുന്ന Bible താങ്കൾ കണ്ടിട്ടുണ്ടോ? താങ്കളത് വായിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. ഒരു പ്രാവശ്യമെങ്കിലും താങ്കൾ ഇത് വായിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ താങ്കൾ വിളമ്പുകയില്ലായിരുന്നു. നമുക്കിതിലെ ഓരോ കാര്യങ്ങളും Bible എന്ത് പറയുന്നു എന്ന് നോക്കാം. യേശുക്രിസ്തു ഏകരക്ഷകനെന്ന് Bible പ്രഖ്യാപിക്കുന്നു. അതിന് Bible ഇൽ ധാരാളം തെളിവുകളുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 4:12, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. ലൂക്കോസ് 2:11, 1 തിമോത്തിയോസ് 1:15, അപ്പോസ്തല പ്രവൃത്തികൾ തന്നെ 16:31. യേശുക്രിസ്തു ഏകരക്ഷകൻ, യേശുക്രിസ്തുവിലൂടെ മാത്രമേ പാപമോചനമുള്ളൂ എന്ന് Bible ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. പിന്നീട് ഇദ്ദേഹം പറയുന്നത് മാനസാന്തരപ്പെടുവിൻ എന്ന് Bible ഇൽ പറഞ്ഞിട്ടില്ല. മത്തായി എഴുതിയ സുവിശേഷം 4:11, അന്നു മുതൽ യേശുക്രിസ്തു മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു. ലൂക്കോസ് 24:46-47, അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. 2 പത്രോസ് 3:9, എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ദൈവം ഇച്ഛിക്കുന്നു. ഗോപാലകൃഷ്ണൻ സാറ് മാനസാന്തരപ്പെടുവാൻ ദൈവം ഇച്ഛിക്കുന്നു. Bible ഇൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ് മനുഷ്യൻ മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിക്കണമെന്നുള്ളത്. മാനസാന്തരം എന്ന വാക്ക് പുതിയ നിയമത്തിൽ മാത്രം 20-ലധികം പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. സുവിശേഷത്തിൻ്റെ അന്തസത്തയായ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന സത്യം Bible ഇലില്ല എന്ന് പറയണമെങ്കിൽ പ്രത്യേകം സാമർഥ്യവും തൊലിക്കെട്ടിയും വേണം, ഗോപാലകൃഷ്ണൻ സാറിനെ പോലെ. പിന്നെ അത് തന്നെയല്ല, വേണമെങ്കിൽ നുണ പറയാമല്ലോ സാറിനും സാറിൻ്റെ കൂട്ടർക്കും. പിന്നീട് ഇദ്ദേഹം പറയുന്നത് സ്വർഗരാജ്യം നിങ്ങൾക്ക് തരാമെന്ന് Bible ഇൽ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ്. നമുക്ക് നോക്കാം Bible എന്താണ് പറയുന്നത്. 1 തെസ്സലോനിക്കർ 4:16-17, കർത്താവ് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ദൈവമക്കൾ കർത്താവിനോടുകൂടെ സ്വർഗത്തിലേക്ക് കയറിപ്പോവുകയും ചെയ്യും.
ഫിലിപ്പിയർ 3:20, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നമ്മൾ കാത്തിരിക്കുന്നു. ഇങ്ങനെ എത്രയെത്ര വാക്യങ്ങൾ വേണം. യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ചവർക്ക് സ്വർഗരാജ്യം ഉറപ്പു നൽകിയിരിക്കുന്നു. ലോകത്തിൽ മറ്റൊരു മതഗ്രന്ഥത്തിനുമില്ലാത്ത പ്രത്യേകത Bible മാത്രമാണ് സ്വർഗം ഉറപ്പു നൽകുന്നത്. രോഗവും യുദ്ധവും ക്ഷാമവും ദുരിതവും കുറ്റകൃത്യങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ നിന്നും ഇതൊന്നുമില്ലാത്ത ശാന്തിയും സമാധാനവും സന്തോഷവും മാത്രമുള്ള ഞങ്ങളുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്ന നാളുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ക്രിസ്തു ശിഷ്യർ കാത്തിരിക്കുന്നത്. പിന്നീട് ഇദ്ദേഹം പറയുന്നത്, Bible ഇൽ ഒരിടത്തും നിങ്ങൾ പാപികളാണ്, പാപത്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു മരിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. ഈ വിഷയത്തിൽ Bible എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം നമുക്ക് തന്നോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. മത്തായി 9:13, ഞാൻ നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് വന്നത്. 1 പത്രോസ് 2:24, തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിതനായി എന്ന സുവിശേഷത്തിൻ്റെ ഏറ്റവും കാതലായ സന്ദേശം, Bible ഇലെ പരമപ്രധാനമായ സന്ദേശം Bible ഇലില്ല എന്ന് പറയുന്ന ഗോപാലകൃഷ്ണന് Bible ഇനെക്കുറിച്ച് എന്ത് ബോധമുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കൾ ചിന്തിക്കണം. പാപികളെ തേടി വന്ന, പാപികൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ മറ്റേതെങ്കിലും ഒരു അവതാര പുരുഷനെ കാണിച്ചു തരുവാൻ ശ്രീ ഗോപാലകൃഷ്ണന് സാധിക്കുമോ? പാപമോചനവും സമാധാനവും നിത്യജീവനും ഉറപ്പു നൽകുന്ന എന്ത് സന്ദേശമാണ് ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ കയ്യിലുള്ളത്? വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും നുണകളുടെയും വാക്കുകളല്ലാതെ. താങ്കൾക്ക് അതേ കഴിയൂ. കാരണം ദൈവസേവയും ദൈവപ്രീതിയും മതത്തിൻ്റെയും ആചാരത്തിൻ്റെയും പേരിൽ താങ്കളെപ്പോലെയുള്ള ഉന്നത ജാതിക്കാരനെ മാത്രം കുത്തകാവകാശമായി വെക്കുകയും ആ ഉന്നത ജാതിക്കാരാൽ ഹീനജാതിക്കാരെന്ന് മുദ്രകുത്തപ്പെട്ടവർക്ക് അപ്രാപ്യമാക്കി വെക്കുകയും ചെയ്ത ഒരു മ്ലേച്ഛ സംസ്കാരത്തിൻ്റെ വക്താവും പ്രതിനിധിയുമാണ് താങ്കൾ. ശ്രീ ഗോപാലകൃഷ്ണൻ Bible ഇനെക്കുറിച്ച് കള്ളം പറയുന്നു എന്നതിന് മറ്റൊരു തെളിവ് നോക്കാം.
പലപ്പോഴും സുവിശേഷ പ്രസംഗം നടത്തുന്നവരെല്ലാം Bible ഇലെ ഇടയ്ക്കിടയ്ക്കുള്ള ഓരോ വരിയെടുത്തിട്ടാണ് ഈ സുവിശേഷ പ്രസംഗം നടത്തുന്നത്. എന്തുകൊണ്ടറിയോ? മറ്റുള്ള വരികളെല്ലാം വായിച്ചാല് ശരിക്ക് ആ Bible ഇലുള്ള അബദ്ധങ്ങളും തെറ്റുകളും ശുദ്ധ എന്താ പറയുക അസംബന്ധങ്ങളും എല്ലാം പുറത്തേക്ക് വരും.
ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്നത് സുവിശേഷം പ്രസംഗിക്കുന്നവർ ഇടയ്ക്കിടയ്ക്കുള്ള വരികൾ എടുത്തിട്ടാണ് പ്രസംഗിക്കുന്നത്. കാരണം മുഴുവൻ വായിച്ചാൽ Bible ഇലുള്ള അസംബന്ധങ്ങളെല്ലാം പുറത്തേക്ക് വരും. ആരാണ് ഇടയ്ക്കിടയ്ക്കുള്ള വരികൾ മാത്രം വായിച്ച് Bible ഇനെക്കുറിച്ച് അസംബന്ധങ്ങളും കള്ളത്തരങ്ങളും പറയുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം.
യേശുദേവൻ പരാജയപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം.
യേശു സ്വന്തം ശിഷ്യരെ കൊണ്ട് പോലും തനിക്കു വേണ്ടി, അതായത് ഗുരുവിന് വേണ്ടി ഒരു ചെറിയ കാര്യം ചെയ്യിക്കാൻ പോലും കഴിവുള്ളവനായിരുന്നില്ല. കാരണം പത്രോസ് തന്നെ യേശുവിനെ അറിയില്ലെന്ന് ആണയിട്ട് 3 പ്രാവശ്യം പറഞ്ഞു. ഒരു ഗുരുവിന് യേശുവിന്റെ ശിഷ്യൻ പീലാത്തോസ് പോലെയുള്ളവരുടെ മുമ്പില്, ജൂത പുരോഹിതന്മാരുടെ മുമ്പില് ഇവനെ നിനക്കറിയോ എന്ന ഒരു ഗുരുവിനെ കുറിച്ച് ചോദിച്ചപ്പോ പത്രോസ് 3 പ്രാവശ്യം പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ. അപ്പൊ സ്വന്തം ശിഷ്യനിൽ പോലും നന്മ നിറഞ്ഞ സത്യം പറയാനുള്ള ധീരതയുണ്ടാക്കാൻ പറ്റാത്ത യേശു എങ്ങനെ നിങ്ങളിൽ ധർമ്മബോധം വളർത്തും എന്ന് ചിന്തിച്ചു നോക്കാം.
ഇവിടെ ഇദ്ദേഹം പറയുന്നത് യേശുക്രിസ്തു പരാജയപ്പെട്ടവനാണ്. കാരണം പത്രോസ് 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു. സ്വന്തം ശിഷ്യനെ കൊണ്ട് പോലും സത്യം പറയിപ്പിക്കുവാൻ സാധിക്കാത്ത യേശുക്രിസ്തു എങ്ങനെയാണ് ഒരു ഗുരുവാകുന്നത്? ആ യേശുവിന് എങ്ങനെയാണ് നിങ്ങളിൽ ധർമ്മബോധമുണ്ടാക്കുവാൻ കഴിയുന്നത്? ആരാണ് ഇടയ്ക്കിടയ്ക്കുള്ള വരികൾ വായിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. പത്രോസ് യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതിന് മുൻപ് അനേക വരികൾ Bible ഇലുണ്ട്. അത് നമുക്ക് ഓരോന്നായി വായിക്കാം. ലൂക്കോസ് 5-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പത്രോസ് തൻ്റെ സകലവും ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നത് കാണാം. പുതിയ നിയമത്തിലെ മറ്റു സുവിശേഷ പുസ്തകങ്ങളുടെ എഴുത്തുകാരും ഇത് വിശദീകരിക്കുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം 26:34 പത്രോസ് യേശുക്രിസ്തുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് യേശുക്രിസ്തു തന്നെ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഇത് യേശുക്രിസ്തു ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന ഒരു സംഭവമല്ല. 4 സുവിശേഷങ്ങളും ഇത് വ്യക്തമായി പറയുന്നുണ്ട്. പത്രോസ് യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ വരികൾ ശ്രീ ഗോപാലകൃഷ്ണൻ വലിയ കാര്യമായി പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിനുശേഷമുള്ള സംഭവങ്ങൾ പറയുന്ന വരികളൊന്നും അദ്ദേഹം പറയുന്നില്ല. ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഭാഷയിൽ ഇടയ്ക്കിടയ്ക്കുള്ള വരികൾ വായിച്ച് അബദ്ധം പറയാതെ നമുക്ക് തുടർന്നുള്ള വരികളും കൂടെ വായിച്ചു നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം 26:75 പത്രോസ് യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞതോർത്ത് അതിദുഃഖത്തോടെ കരയുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21:15 മുതൽ 21-ാം അധ്യായം 15 മുതൽ 17 വരെ കാണുന്നത്, ഉയർത്തെഴുന്നേറ്റ യേശുവിനോട് 3 പ്രാവശ്യം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പത്രോസ് പറയുന്നു. 3 പ്രാവശ്യം തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് 3 പ്രാവശ്യം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയിപ്പിച്ച യേശുക്രിസ്തു എങ്ങനെയാണ് പരാജയപ്പെട്ടത്? ചരിത്രം അവിടം കൊണ്ടും തീർന്നില്ല. Bible ഇൽ ഇനിയും വരികളുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ ഈ പത്രോസ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ഒറ്റ പ്രസംഗത്തിൽ 3000 പേർ ക്രിസ്ത്യാനികളാകുകയും ചെയ്തു.
തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് തൻ്റെ സുവിശേഷം പ്രസംഗിപ്പിക്കുകയും 3000 പേർ വിശ്വസിക്കുവാൻ ഇടയാക്കുകയും ചെയ്ത യേശുക്രിസ്തു എങ്ങനെയാണ് പരാജയപ്പെട്ടത്? അതിനുശേഷവും Bible ഇൽ വരികളുണ്ട്. അപ്പസ്തോല പ്രവർത്തികൾ 4-ാം അധ്യായത്തിൽ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് കണ്ട യഹൂദമത നേതാക്കൾ പത്രോസിൻ്റെ ധൈര്യം കണ്ട് ആശ്ചര്യപ്പെട്ടു പോയി. അതേ അധ്യായം 18-ാം വാക്യത്തിൽ ഗോപാലകൃഷ്ണനെ പോലെ ക്രിസ്ത്യാനികളോട് അസൂയ പൂണ്ട മത നേതാക്കൾ സുവിശേഷം പ്രസംഗിക്കുന്നതിനെ എതിർത്തപ്പോൾ പത്രോസ് പറഞ്ഞ മറുപടി, ഞങ്ങൾ കണ്ടും കേട്ടുമുള്ളത് പ്രസംഗിക്കാതിരിക്കുവാൻ കഴിയുകയില്ല എന്നാണ്. ഇത് തന്നെയാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഗോപാലകൃഷ്ണനോടും കൂട്ടാളികളോടും പറയുവാനുള്ളത്. ഞങ്ങൾ കണ്ടെത്തിയ ഈ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കാതിരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. 5-ാം അധ്യായത്തിൽ സുവിശേഷം പ്രസംഗിച്ചതിൻ്റെ പേരിൽ ദേഹോപദ്രവം ഏറ്റപ്പോൾ യേശുക്രിസ്തുവിന് വേണ്ടി അപമാനം സഹിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്ന പത്രോസിനെ നമുക്ക് കാണാം. അതുകൊണ്ടും ചരിത്രം തീർന്നില്ല. യേശുക്രിസ്തുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് 2 പുസ്തകങ്ങൾ Bible ഇൽ എഴുതിപ്പിക്കുക കൂടെ ചെയ്തു കർത്താവായ യേശുക്രിസ്തു. ഒന്നാമത്തെ പുസ്തകം എഴുതിയത് തന്നെ നീറോ ചക്രവർത്തിയുടെ കാലത്ത് ക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്നുപോയ ക്രിസ്ത്യാനികളോട് നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയും എതിർപ്പുകളുടെയും നടുവിലും അവനെ പ്രസംഗിക്കുകയും വേണം എന്ന് ഉത്സാഹിപ്പിച്ചുകൊണ്ട് എഴുതിയതാണ്. യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ സംഭവത്തിന് ശേഷം 30 വർഷങ്ങൾ കഴിഞ്ഞാണ് പത്രോസ് തൻ്റെ പുസ്തകങ്ങൾ എഴുതിയത്. അതിലെ ചില വരികൾ ഞാൻ ശ്രീ ഗോപാലകൃഷ്ണനെ വായിച്ചു കേൾപ്പിക്കാം. 1 പത്രോസ് 4:13, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ. 4:14, ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഏറ്റവും ഒടുവിൽ യേശുക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയായി കൊല്ലപ്പെടുകയായിരുന്നു പത്രോസ്. അപ്പോൾ Dr N Gopalakrishnan മനസ്സിലാക്കേണ്ടത്, യേശുക്രിസ്തുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് കർവാപ്പസി നടത്തി വീട്ടിലേക്ക് തിരിച്ചു പോവുകയല്ല ചെയ്തത്. സുവിശേഷ വിരോധികളുടെയും എതിർപ്പുകളുടെയും നടുവിൽ ഞങ്ങളുടെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ഉത്സാഹിപ്പിക്കുന്നതാണ് പത്രോസിൻ്റെ വാക്കുകളും ജീവിതവും. 3 പ്രാവശ്യം തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് 3 പ്രാവശ്യം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയിപ്പിക്കുകയും ഒരൊറ്റ പ്രസംഗത്തിലൂടെ 3000 പേരെ ക്രിസ്ത്യാനികളാക്കി മാറ്റുകയും 2 പുസ്തകങ്ങൾ എഴുതിക്കുകയും രക്തസാക്ഷിയായി മാറുകയും ചെയ്യത്തക്ക നിലയിൽ പത്രോസിനെ അടിമുടി മാറ്റിമറിച്ച യേശുക്രിസ്തു അല്ല പരാജയപ്പെട്ടത്. യേശുക്രിസ്തുവിനെ ശരിയായി മനസ്സിലാക്കുവാൻ കഴിയാതെ പോയ ശ്രീ ഗോപാലകൃഷ്ണനാണ് ഇവിടെ പരാജയപ്പെട്ടത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, Bible ഇനെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചും പച്ചക്കള്ളം പറയുവാൻ മടിയില്ലാത്ത ഗോപാലകൃഷ്ണൻ അർത്ഥസത്യങ്ങളും വ്യാജ വിവരങ്ങളും നൽകി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ വാക്കുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങണോ എന്ന് ഈ നാട്ടിലുള്ള സുഹൃത്തുക്കൾ ചിന്തിക്കുകയും സത്യം കണ്ടെത്തുവാൻ ശ്രമിക്കുകയും വേണം. ഇല്ല എങ്കിൽ ഇനിയും ഇവരെ പോലെയുള്ളവരുടെ ചതിക്കുഴിയിൽ നിങ്ങൾ വീഴും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.